സന്നദ്ധമെങ്കിൽ ശരീരം ബലഹീനമാണ്. ആ ഇത് അതായത് ആ, നമ്മുടെ ആത്മാവ് ഉം, എത്രത്തോളം സന്നദ്ധമാണോ അപ്പം ആ, നമ്മുടെ ശരീ ശരീരം ബലഹീനമാവും. നമ്മുടെ ബലഹീനതയിലാണല്ലോ ഈശോയുടെ ശക്തി പ്രകടമാകുന്നത്. അപ്പം ഈശോയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവിടെ നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ ആക്ടിവേഷൻ വേണം. അപ്പം ആഹ് എന്റെ ലൈഫിൽ നോക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു ആക്ടിവേഷൻ നടത്തുന്നത് നമ്മുടെ ആഹ് ജപമാലയില്ലേ, ജപമാലയിലാണല്ലോ. മീൻസ് ജപമാല എന്ന് പറയുന്നത് ഓരോ മീൻസ് തിരുവചനം, ആ ഒരു ആഹ് തിരുവചനം മാ- മാതാവിനോട് ഗബ്രിയേൽ മാലാഖ പറയുന്നതും അത് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടാ. അപ്പം ആഹ് ഈ ഓരോ മണി നമ്മള് ആഹ് എന്തായിരുന്നു ഒ- ഉരുവിടുന്ന സമയത്ത് അവിടെ ആഹ് നമുക്ക് പരിശുദ്ധാത്മാവ്, നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് അവിടെ എന്താ കൂടുതൽ ആക്ടിവേ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുക. ആഹ് പിന്നെ ഓരോ രഹസ്യങ്ങളും ആ, അവിടെ ആഹ് നമ്മുടെ ആഹ് ദുഃഖത്തിന്റെ രഹസ്യമൊക്കെ വരുമ്പോൾ അവിടെ കുരിശുമരണത്തിലൂടെ ആഹ് ആഹ് വചനം പറയുന്ന പോലെ, അതായത് ഉയർപ്പി ഏ, യേശുവിൻ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട്. അപ്പൊ ഈ രഹസ്യത്തിലൂടെ, ഈ ഓരോ രഹസ്യങ്ങളിലൂടെയും ഈശോയുടെ കുരിശുമരണത്തിൽ നമ്മൾ പങ്കാളികളാവുമ്പോൾ ഈശോ ഉയർപ്പിക്കപ്പെട്ടപ്പോ ആഹ് ഉയ- ഈശോയെ ഉയർപ്പിച്ച ആത്മാവ് തന്നെ നമുക്കും അവിടെ എന്താ ആഹ് നമ്മുടെ ആ നമ്മുടെ ഉള്ളിലേക്ക് വരിക ചെയ്യുന്നത്. പിന്നെ ആഹ് ഒരിക്കലേ ഏ, ഒരു ദിവസം എന്താ ഞങ്ങള് ആഹ് മിഷൻ ലീഗിന്റെ ഒരു മീൻസ് നമ്മുടെ മിഷൻ ലീഗിന്റെ ജൈവിളിക്ക് എന്നെ ഏഹ് നിയമിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വയ്യ, എനിക്ക് മീൻസ് അങ്ങനെ ആഹ് പേടിയാ. അതായത് നമ്മളിങ്ങനെ ഒരു ലീഡ് ചെയ്യാന്ന് പറയുന്ന ഒരു വലിയ മീൻസ് ഒരു കാര്യം. പിന്നെ എന്നെ പോലെ സ്റ്റേജ് ഫിയറോ അങ്ങനെയൊക്കെയുള്ള ആള് ജയ് വിളിക്കാനാണ്, എനിക്ക് അത്ര ഒച്ചയില്ല അങ്ങനെ ആ ഒരു രീതിയില്. അപ്പൊ ഞാൻ കുർബാനയുടെ സമയത്ത് ആഹ് ഈശോയോട് പറഞ്ഞു, അതായത് ഈശോയെ പരിശുദ്ധാത്മാവ് വഴി എനിക്ക് ആഹ് ശക്തി തരണമേ എന്ന്. ഇത് സ്ലീഹന്മാരുടെ മേല് മീൻസ് സ്ലീഹന്മാരൊക്കെ തന്നെ ആഹ് ഭയങ്കര എന്തായിരുന്നു പേടി. അതായത് കൊ- എന്താ ഈ ആഹ് കൊടുങ്കാറ്റും ഇതൊക്കെ വീശുന്ന സമയത്ത് അവരെന്തോരം ഭയപ്പെട്ടു എന്ന് നമുക്ക് തിരുവചനത്തിൽ കൂടെ. ആ ആൾക്കാരാണ് പിന്നീട് ഈശോയുടെ ഉയർപ്പിന് ശേഷം പരിശുദ്ധാത്മാ pentecost വഴി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് പിന്നെ എന്തായിരുന്നു ഈശോയ്ക്ക് വേണ്ടി മരിക്കാനായിട്ട് പോയത്. അപ്പം ആ ഒരു പരിശുദ്ധാത്മാവ് വഴി എന്നെ നീ ശക്തിപ്പെടുത്തണേ ഞാൻ പറഞ്ഞു. എനിക്ക് വിശ്വാസമുണ്ട്. നമുക്ക് ആ ഒരു മീൻസ് നമുക്ക് ഫസ്റ്റ് പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നിറയാൻ ഏഹ് കൂടുതൽ നിറയണമെങ്കിൽ അവിടെ വിശ്വാസം വേണ്ടേ. അപ്പം ആഹ് ഞാൻ ആഹ് പോയി ജയ് വിളിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും ആവട്ടെ ആ രീതിയിൽ ജയ് വിളിച്ചു. എല്ലാവരും ആഹ് അത്ഭുതപ്പെട്ടു പോയി. മീൻസ് ഞാൻ ഞാനും ആഹ് അപ്പം പ- പിന്നെ ഞാൻ പറഞ്ഞു എന്റെ ഫ്രണ്ട്സിനോട്, അതായത് ഞാൻ പ്രാർത്ഥിച്ചു അതുകൊണ്ടാണ്, അല്ല അല്ലാതെ എനിക്ക് ഇത് പിന്നീട് ആഹ് എന്താ മീൻസ് ആ ഒരു ചേഞ്ച്, അതായത് നമുക്ക് ആഹ് എ- അതിൽ നിന്ന് എനിക്ക് മ- മനസ്സിലായത് പരിശുദ്ധാത്മാവ് വഴി നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നത്.
എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടേണ്ടതല്ല ഈ പരിശുദ്ധാത്മാവ്. അല്ലെങ്കിൽ പാതിരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ഇന്ന സങ്കീർത്തനം വായിച്ചിട്ട് കിട്ടേണ്ടതല്ല പരിശുദ്ധാത്മാവ്. എല്ലാ വചനത്തിലും നിറഞ്ഞു നിൽപ്പുണ്ട്. കാരണം നിയമാവർത്തന പുസ്തകം അതിന്റെ മുപ്പതിന്റെ ആ പതിനൊന്ന് തൊട്ടുള്ള വചനഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പനകൾ നിന്റെ ശക്തിക്ക് അതീതമോ അപ്രാപ്യമാമിതം വിദൂരമോ അല്ല. നാം അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമായി നമുക്ക് വേണ്ടി ആര് സ്വർഗത്തിലേക്ക് കയറി ചെന്ന് അത് താഴേക്ക് കൊണ്ടുവരുമെന്ന് നീ പറയാൻ അത് സ്വർഗത്തിലല്ല. ഇത് കേട്ട് പ്രവർത്തിക്കാൻ ആര് കടലിനക്കരെ പോയി നമുക്കത് കൊണ്ടുവരുമെന്ന് തരുമെന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. എന്നിട്ട് പറയാണ്, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. കണ്ടോ, അത് സ്വർഗത്തിലോട്ട് പോയി കൊണ്ടുവരാൻ സ്വർഗത്തിലല്ല ഇരിക്കുന്നത്, കടലിനക്കരെ പോയി കൊണ്ടുവരാൻ അത് കടലിനക്കരെയുമല്ല. പക്ഷെ പിന്നെ അവിടെ അത് അത് നിന്റെ ഹൃദയത്തില് നിന്റെ അധരത്തിലുണ്ട്, അത് പാലിക്കാൻ നിനക്ക് സാധിക്കും. ഓരോ വചനവും എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിൽ എന്നെ നയിച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ചെറുതാക്കി പറയാം. ആ ഇപ്പൊ എന്താ പറയാ, ഈ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യം, എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. നിങ്ങൾക്ക് ഈ വചനത്തോട് നമ്മൾ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം പ്രകടിപ്പിച്ചുണ്ടല്ലോ, നമുക്ക് പരിശുദ്ധാത്മാവ് നിറയും. അത് ഭയങ്കര റിയാലിറ്റിയാണ്, അത് ഭയങ്കര റിയാലിറ്റിയാണ്. ഏഹ് കണ്ടോ, എൻ്റെ വചന അഭിലാഷം അർപ്പിക്കും, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കും, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും എന്നാണല്ലോ പറയുന്നത്. യെശയ്യാ പതിനൊന്നിന്റെ രണ്ടിൽ എന്താ പറയുന്നത്? കർത്താവിന്റെ ആത്മാവ് നിന്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്. കണ്ടോ, ശക്തിയുടെ ഉപദേശത്തിന്റെ ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെ ആത്മാവ്. ഇവിടെ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയാണ്, നീ എൻ്റെ വചനത്തോട് അഭിലാഷം കാണിച്ചാൽ നിനക്ക് ജ്ഞാനം ലഭിക്കും. അതാണ് നമ്മൾ കാണുന്നത്. ഈ ഈ ശക്തി എന്ന് പറയുമല്ലോ, ശക്തിയുടെ ജ്ഞാനം, ശക്തി, ഈ വാക്കെല്ലാം അവിടെ ഉപയോഗിക്കുന്നുണ്ടോ? അതാണ് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം ഏഴിന്റെ പത്തിൽ കാണുന്നത്. സ്തെഫാനോസിനെ കുറിച്ച് പറയുന്നത്, അവന്റെ അധരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിഞ്ഞില്ലെന്ന്. അവന്റെ വെളിപ്പ് അവന്റെ വാക്കിൽ വെളിപ്പെട്ട ജ്ഞാനം കണ്ടോ, അവന്റെ വാക്കിൽ വെളിപ്പെട്ട ജ്ഞാനം, അത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ടാണല്ലോ അദ്ദേഹം ഈ സഹിക്കാനും കല്ലേറ് കൊള്ളാനും ഒക്കെ ഒരു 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 ശക്തി വരുന്നത്. അപ്പൊ ഒരൊറ്റ വഴിയേ ഉള്ളൂ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി. ഒറ്റ വഴിയല്ല, ഒരുപാട് വഴികളുണ്ട്. ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള വഴിയാണ് ആ വചനം, വചനം, വചനം. നമ്മൾ എപ്പോഴും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു വചനമെങ്കിലും അറിയാലേ. ഇപ്പൊ വിചാരിക്കുവാണെ എനിക്ക് ഒരു വചനവും അറിയത്തില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന ചൊല്ലിയാൽ മതി, അത് വചനമോ? അത് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലും കിടപ്പുണ്ട്. അത് വചനമാണ്. ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. അത് നമുക്കറിയാവുന്ന വചനമാണല്ലോ അല്ലെ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അത് നമുക്ക് പിന്നെ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. ഒന്നും അറിയത്തില്ലെന്ന് പറയും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈ വചനങ്ങളൊക്കെ വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ കർത്താവിന്റെ വലിയ അനോയിന്റിങ് കിട്ടും, വലിയ അനോയിന്റിങ് കിട്ടും. ഈശോയോട് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോ, നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്.
പക്ഷെ എനിക്കൊരു ഒരു പ- എനിക്ക് കിട്ടുന്നില്ല ഈശോയെ എന്റെ ശക്തി. എന്നിട്ട് ഈശോയോട് പറയണം, എന്റെ പരിശുദ്ധാത്മാവിനെ തന്ന് ഈശോയെ വചനം വിശ്വസിക്കാനുള്ള കൃപ തരണം, ഈശോ ഈ വചനം പാലിക്കാനുള്ള ഒരു കൃപ തരണം. വചനം പാ- അത് ഈശോ തരും പ്രിയപ്പെട്ടവർ, ഈശോ തരും. എന്നിട്ട് അപ്പൊ നമുക്ക് തന്നെ പരിശുദ്ധാത്മാവ് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ ആത്മാവ് നയിക്കും.
പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോട് കൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. ഏഹ് അതായത് പരിശുദ്ധാത്മാവ് വിശ്വസിക്കുന്ന ഏവർക്കും, പിന്നെ റോമ മൂന്ന് ഇരുപത്തിരണ്ട്, ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. നമ്മൾ ഈശോയെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപ വർഷിക്കപ്പെടും. അത് ആരായാലും പരിശുദ്ധാത്മാവ് ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ കൃപ വർഷിക്കപ്പെടും. ഏഹ് പിന്നെ എന്നിട്ട് അന്നേരം വിജാതീയരുടെ പരിശുദ്ധാത്മാവ് വന്നത് വന്നോ അത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ പോയി പത്രോസിനോട് പറഞ്ഞപ്പം പത്രോസ് പറഞ്ഞൊരു സാധനമുണ്ട്, നാം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ അതേ ദാനം അവർക്കും അവിടുന്ന് നൽകിയെങ്കിൽ ദൈവത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ആരാണ്? നാം യേശുക്രിസ്തു വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ അതേ ദാനം അവർക്കും അവിടുന്ന് നൽകിയെങ്കിൽ ദൈവത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ആരാണ്? അതായത് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടും.